ഇന്നലെ മാർക്കറ്റിൽ നിന്നും കുറച്ച് തൈക്കൾ കിട്ടി. അത് ഞങ്ങളിപ്പോൾ നടാനുള്ള ഒരുക്കത്തിലാണ്. അതിന് സ്ഥലം നോക്കണതാണ്. എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലുണ്ട് ഇപ്പോൾ ഇത് നടുന്നത്. അപ്പോൾ വഴുതന തയ്യ്, തക്കാളി തയ്യ്, മുളക് തയ്യ്, ഇത്രയും സാധനം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. വേനൽക്കാലമല്ലേ, വെള്ളത്തിനും ബുദ്ധിമുട്ടല്ല അവിടുത്തെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത്തിരി സ്ഥലത്ത് കുറച്ച് തൈക്കൾ കൊണ്ട് നടാമെന്ന് കരുതിയേക്കണം. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നേക്കണത് വഴുതനയാണ്. അത് ഞങ്ങൾക്ക് ഇല്ലാത്ത വഴുതനങ്ങ വഴുതന ആയെങ്കിൽ നന്നായിരുന്നു. അതായത് ഈ മാലാക വഴുതന, വേങ്ങേരി വഴുതന, അങ്ങനെയൊക്കെ പലതും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഏത് വഴുതനയാന്നുള്ളത് അറിയില്ല. വഴുതന ഞാൻ കാട്ടിത്തരാട്ടോ നിങ്ങളെ. വഴുതന തൈ കാട്ടിത്തരാം. ഇതാണ് വഴുതന തൈ. അപ്പോൾ വഴുതന തൈ ഒരു സൈഡിൽ അങ്ങോട്ട് നടാന്ന് കരുതി. വെണ്ടയും പാവിയിട്ടുണ്ട്, അത് മുളച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ തൈക്കൾ കേടില്ലാത്ത വിധം ഓരോന്നെടുത്ത് നടാന്ന് കരുതിയേക്കുക. അപ്പം ഞാൻ തക്കാളി ഇവിടെ ഒരു തെങ്ങിൻ്റെ കടമേൽ മുളച്ച് നിന്ന് തക്കാളി ഞാൻ പറിച്ച് കുത്തിയതാണ്. അപ്പോൾ അത് ആരോഗ്യത്തോടെ വരുന്നുണ്ട്. ഒക്കെ നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഓരോന്ന് മൂത്തത് ഇങ്ങനെ പറിച്ചു വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കറിക്കായി അത്രയായല്ലോ. അപ്പം അത് കാരണം ഈ മൂത്ത അച്ചിങ്ങ മൂത്ത അച്ചിങ്ങ പറിച്ചെടുക്കാമാണ്. കാരണം നമ്മൾ അത് മൂത്ത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഓരോന്നും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം അത് പറിക്കാൻ കരുതിയേക്കാണ്. ഇതൊരു പ്രത്യേക സൈസ് പയറാന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇത് കറിക്ക് മേടിച്ചുകൊണ്ട് നേരെ ഞാൻ ഒരെണ്ണമെടുത്ത് നട്ടതാണ്. അപ്പം ഇത്രയായിട്ടുള്ളത് പടന്നൊന്നും അങ്ങനെ കയറിയിട്ടില്ല. അതിനു മുമ്പ് അതുമൊക്കെ ശരിക്ക് പയറുണ്ട്. അപ്പോൾ ഇത് നല്ല ഇനമാണോ എന്തോ. അതേ കട ഇത്രയേ ഉള്ളൂ, അതേൽ പൂത്തിട്ട് പയറ് ശരിക്കുണ്ട്. അപ്പം ഇത് പറിച്ചെടുക്കട്ടെ.
അങ്ങനെ നടന്ന് നോക്കിയപ്പോണ്ടേ ഈ ഈട്ടരികത്ത് ഒരു കാച്ചിൽ ഈട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയേക്കുക. എന്നാൽ അതൊന്ന് നോക്കാൻ പത്ത് കരുതി വെറുതെ ഒന്ന് നോക്കിയതാണ്. ഇതവിടെയാണ് കല്ലിരുന്നത് കേട്ടോ. അപ്പോൾ ആ കല്ലിനെ ഇങ്ങനെ മാറ്റി മാറ്റി നോക്കിയപ്പോൾ വലിയ കളയൊന്നും കൊടുക്കാതെ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടി. കിട്ടിയതെടുക്കട്ടെ. കുറേ അടന്ന് പോയി. മോശമല്ല, ഈടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നട്ടതൊന്നുമല്ല, എങ്ങനെയോ ഒന്ന് മുളച്ചതാണിത്. പിന്നെ അതിൻ്റെ ചെറിയ പീസുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ആ കിടക്കുന്നത് ഒരെണ്ണമാണ്. നടാൻ പറ്റിയ പീസുകളൊക്കെ കുറച്ച് വെട്ടി കുറുക്കിയായിട്ടു. അപ്പം കുറച്ച് കൊണ്ടുപോയി നട്ടു. പിന്നെ ഇത്രയും ഉണ്ട്. ചാള മത്തി ക്ലീനാക്കി നമുക്ക് കറി വയ്ക്കാം. അറിയില്ലാത്ത ഒരുപാട് മക്കളുണ്ടാവുമല്ലോ, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരും ചിന്തിക്കും എന്തുട്ടാ ഈ മത്തി കറി വയ്ക്കുന്നത് ഇത്ര കാണിക്കണേന്ന്. പക്ഷെ അറിയില്ലാത്ത എന്തോരം മക്കളുണ്ടാവും, അവർ കാണട്ടെ. ചിതമ്പൽ കുത്തിയെടുക്കാം. അത് മുട്ടിയുമ്മ വച്ചിട്ടും നമുക്ക് വേണമെങ്കിൽ കളയാം. സ്റ്റീൽ റോളിട്ട് ഉരച്ചും ഈ ചിതമ്പൽ കളയാം. തലയൊക്കെ പൂച്ചയ്ക്ക് കീറിയിട്ട് കൊടുത്തു. ചിതമ്പൽ മാറ്റി ഇതിൻ്റെ വെള്ളം ചെടികൾക്ക് നല്ലതാണ്, പച്ചക്കറികൾക്ക് പ്രത്യേകിച്ച്. ഉപ്പിട്ട് തിരുമുന്നത് കഴുകി ഒഴിക്കരുത്. ഉപ്പ് ചേർത്ത് തേച്ചുരച്ച് കഴുകാം, അതിൻ്റെ ഉളുമ്പൊക്കെ ഇളകിപ്പോകാൻ.
വാലും ചിറകും കളയാം. ഉള്ളിലെ അഴുക്കൊക്കെ എടുത്ത് കളയാം. തലയോടുകൂടി ചെകിളയും തലയും കൊരക്കും ഒക്കെ കൂടി മുൻപേ പട്ടിക്കും പൂച്ചയ്ക്കും വലിച്ചിട്ട് കൊടുത്തിരുന്നു. എന്നാലും അതിൻ്റെ ഉള്ളിൽ ഇനിയും അഴുക്കൊക്കെ ഉണ്ട്, അത് കളയാം. മത്തിക്കറി വയ്ക്കാനായിട്ടുള്ള ചേരുവകൾ: ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കാന്താരി മുളക് കുത്തി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് തിരുമാം. ഇതിൽ വേറെ ഇനി കാച്ചി അല്ലെങ്കിൽ ഉള്ളി മുളകൊന്നും വഴറ്റിയൊന്നും ചേർക്കണ്ടില്ല. ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടി. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. ഉള്ളി വഴറ്റി ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റിയും ഉണ്ടാക്കാം കേട്ടോ. ഓ അത്രയും നേരമൊക്കെ വഴറ്റി ഇതിപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള. ഇനി ഒരു കുറച്ച് നേരം അതവിടെ പൊതിഞ്ഞ് വയ്ക്കാം, തട്ടിപ്പൊത്തി വയ്ക്കാം. ഞങ്ങളുടെ ഭാഷയിൽ അങ്ങനെ പറയുന്നത്, തട്ടിപ്പൊത്തി വയ്ക്കാം. ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് അത് ഇനി കുടംപുളി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ വയ്ക്കുന്നത്. മൂടി വയ്ക്കാം.
കുടംപുളി കഴുകി മീനിലേക്ക് ഇട്ടിട്ടുണ്ട്. കുടംപുളിയൊക്കെ രണ്ട് ചുളയോ മൂന്ന് ചുളയോ പുളിയുടെ കുറവും കൂടുതലും അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇരുമ്പ് പുളി ഇട്ട് വയ്ക്കാം. ഏത് പുളി വേണമെങ്കിലും ഇട്ട് വയ്ക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പുളി കുറച്ചുണ്ടായാൽ മതി മീനിലേക്ക് പിടിക്കാൻ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. ഇത് മസാല എടുത്തതിൻ്റെ കഴുകിയതൊക്കെയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് ക്ലിയറാക്കി അടുപ്പത്ത് വയ്ക്കാം. തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചുറ്റിച്ച് വയ്ക്കാം. കറി പാകമായി. ഞാൻ ഇടയ്ക്ക് ചുറ്റിച്ച് വെച്ചിരുന്നു. അത് ഇതിൽ കാണിച്ചോ ഇല്ലേന്ന് എനിക്കറിയില്ല. കറിയെല്ലാം ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റാണ്. ഇനി തീ ഓഫ് ചെയ്യാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.